സെക്രട്ടേറിയറ്റിന് എതിർവശം YMCA ഹാളിൽ അതിനോട് ചേർന്നുള്ള സെക്യൂരിറ്റി കൗണ്ടറിൽ എല്ലാ ദിവസവും കൃത്യമായി നൽകുന്ന സൗജന്യ ഉച്ചഭക്ഷണ പൊതി വാങ്ങാൻ നിൽക്കുന്നവരാണ് ഇതിൽ ഏറെ പേരും.
yes. കൊള്ളാമല്ലേ? ഇല്ല. അത് തന്നെ.
പലരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത് തളർന്ന് അവിടെ തന്നെ ജീവിക്കുന്നവരാണ്.
അത് തന്നെ.
ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന സൗജന്യ ഭക്ഷണമൊക്കെ കഴിച്ചാണ് പല സമര പോരാളികളും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാരം ഇരിക്കുന്നതും സമരം ചെയ്യുന്നതുമൊക്കെ. ഇതിൽ പല മുഖങ്ങളും നിങ്ങൾക്ക് സ്ഥിരമായിട്ട്
എല്ലാ ദിവസവും വരുമോ? എല്ലാ ദിവസവും വരുമോ? എല്ലാ ദിവസവും കൊടുക്കുമോ? എല്ലാ ദിവസവും വരുമോ അല്ലേ?
സ്ഥിരമായി തോന്നുന്നത് അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥിരമായി സമരം ചെയ്യുന്നത് കൊണ്ടാണ് ഈ നിരയിൽ പലരെയും നിങ്ങൾ കാണുന്നത്.
എല്ലാ ആ ആ ഒരു നേരത്തെ ആഹാരം നല്ല കാര്യം.
ഭക്ഷണം എത്തിക്കുന്ന സന്മനസ്സുള്ളവരെ പ്രകീർത്തിച്ചേ മതിയാവൂ. ആർക്കും ഇവിടെ ഭക്ഷണം കൊടുക്കാം, ആർക്കും ഭക്ഷണം വാങ്ങാം.
യെസ്.
ഈ ഒരു നല്ല എഫേർട്ടിനെ, ഈ ഒരു നല്ല സഹായത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്.
കൊള്ളാമല്ലേ? ഇല്ല.
അന്നം പുണ്യമാണ്, സഹായിക്കുക.
അത് തന്നെ.
ഇത് എടുത്തു പറയാൻ കാരണം, ഓരോ ദുരന്തങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് രാഷ്ട്രീയത്തിനും മതത്തിനും വൈരാഗ്യത്തിനുമൊക്കെ അപ്പുറം മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നു.
അത് തന്നെ.
ആ കരുതലിൻ്റെ, സ്നേഹത്തിൻ്റെ പ്രകടനങ്ങളാണ്. വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളും വർദ്ധിച്ചു വരുന്ന വർഗീയ മത വിവേചനങ്ങളുമൊക്കെ അവസാനിപ്പിച്ച് ദൈവം തരുന്ന ദുരന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് കൊറോണ, ഉരുൾപൊട്ടൽ, മഹാമാരി തുടങ്ങിയ
എല്ലാ ദിവസവും വരുമോ? എല്ലാ ദിവസവും വരുമോ? എല്ലാ ദിവസവും കൊടുക്കുമോ? എല്ലാ ദിവസവും വരുമോ അല്ലേ? എല്ലാ ആ ആ ഒരു നേരത്തെ ആഹാരം നല്ല കാര്യം.
അപകടങ്ങളിൽ നിന്നൊക്കെ നാം പഠിക്കേണ്ടതുണ്ട്. മനുഷ്യൻ പരസ്പരം സ്നേഹിക്കേണ്ടവരാണ്. മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും തമ്മിലുള്ള വ്യത്യാസം മനുഷ്യത്വം എന്ന ഏക വ്യത്യാസമാണ്. ആ വ്യത്യാസം തിരിച്ചറിയണം. പരസ്പരം സ്നേഹിക്കുവാനും സഹായിക്കുവാനും പഠിക്കണം.
യെസ്.
മതവും രാഷ്ട്രീയവും ഒക്കെ മാറ്റിവെച്ച് എല്ലാ മനുഷ്യരും ഒരു ദൈവത്തിൻ്റെ മക്കളാണെന്ന ചിന്ത ഉടലെടുക്കണം.
കൊള്ളാമല്ലേ? ഇല്ല.
പരസ്പരം കൈകോർക്കാം, സഹായിക്കാം. ഈ വീഡിയോ ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്തത് വയനാട്ടിലെ
അത് തന്നെ. അത് തന്നെ.
എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയാണ്. അവർക്ക് നാം സഹായിക്കേണ്ടതുണ്ട്. അവരും നമ്മുടെ പ്രിയപ്പെട്ടവരാണ്. ലോകത്തിന് മുഴുവൻ ഈ സന്ദേശം എത്തിക്കുക. എല്ലാവരും അവരെ സഹായിക്കട്ടെ. ഇതാർക്കും സംഭവിക്കാവുന്നതാണ്. ചെറിയവനെന്നോ വലിയവനെന്നോ വ്യത്യാസമില്ലാതെ ആർക്കും എന്തും എപ്പോഴും സംഭവിക്കാം. കഴിവതും മാക്സിമം സഹായിക്കാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
എല്ലാ ദിവസവും വരുമോ? എല്ലാ ദിവസവും വരുമോ? എല്ലാ ദിവസവും കൊടുക്കുമോ? എല്ലാ ദിവസവും വരുമോ അല്ലേ? എല്ലാ ആ ആ
ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു.
ഒരു നേരത്തെ ആഹാരം നല്ല കാര്യം.